കെ സുരേന്ദ്രൻ ഇതിനൊരു ഉത്തരവാദിത്തമില്ലേ? ഈ ഒരു പരാജയത്തിന് ഉത്തരവാദിത്തം
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ട്
സുരേന്ദ്രൻ അടക്കം ഉത്തരവാദിത്തമുണ്ട് ഈ പരാജയത്തിൽ.
ഉണ്ട് ഉണ്ട്.
നമസ്കാരം. ശോഭാ സുരേന്ദ്രനെയും അതേപോലെ പാലക്കാട് നഗരസഭയിലെ 20ഓളം കൗൺസിലർമാരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള BJPയുടെ രഘുനാഥൻ്റെയും അതേപോലെ പാലക്കാട് പ്രഭാരി രഘുനാഥിൻ്റെയും അതേപോലെ സുരേന്ദ്രൻ്റെയും കേന്ദ്ര BJP കൊടുത്ത റിപ്പോർട്ടിൽ പരാജയ കാരണം ഇവരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ഈ കൗൺസിലർമാരും ചേർന്ന് BJPയെ തോൽപ്പിച്ചു, കൃഷ്ണകുമാറിനെ തോൽപ്പിച്ചു എന്നുള്ള റിപ്പോർട്ട് കൊടുത്തതോടെ വൻ പൊട്ടിത്തെറിയാണ് പാലക്കാട് ഉണ്ടായിരിക്കുന്നത്. കെ സുരേന്ദ്രനാണ് യഥാർത്ഥത്തിൽ കുറ്റവാളിയെന്നും കെ സുരേന്ദ്രൻ്റെ ഇഷ്ടപ്രകാരം നിർബന്ധിച്ച് താല്പര്യമില്ലാത്ത കൃഷ്ണകുമാറിനെ നിർത്തുകയായിരുന്നെന്നും ശോഭാ സുരേന്ദ്രൻ്റെ സാധ്യതകളെ അട്ടിമറിക്കുകയായിരുന്നെന്നും ശോഭാ സുരേന്ദ്രൻ നിന്നിരുന്നെങ്കിൽ വിജയിക്കുമായിരുന്നെന്നും പറഞ്ഞുകൊണ്ടുള്ള പത്രസമ്മേളനമാണ് ഇപ്പോൾ Prameela Sasidharan Palakkad chairperson, municipality chairperson പത്രസമ്മേളനം നടത്തി പറഞ്ഞിരിക്കുന്നത്. അതായത് പാലക്കാട് BJPക്കുള്ളിൽ വൻ പൊട്ടിത്തെറിയും അതേപോലെ കെ സുരേന്ദ്രനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. പാലക്കാട്ടെ തോൽവിക്ക് ഒറ്റയാൾ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് കെ സുരേന്ദ്രനാണെന്നാണ് ശ്യാമള പറഞ്ഞിരിക്കുന്നത്. ശ്യാമള അടിവരയിട്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് കെ സുരേന്ദ്രനാണ് കാരണം, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് കാരണം. അതായത് അവിടെ ഏകദേശം 10 കോടി രൂപ അവിടെ അവിടുത്തെ BJP പ്രവർത്തനത്തിന് വേണ്ടി കേന്ദ്ര നേതൃത്വം എത്തിച്ചു കൊടുത്തു എന്നുള്ള റിപ്പോർട്ടാണ് ഇതിൻ്റെ ഇടയിൽ വന്നത്. ആ 10 കോടി എവിടെ പോയി? 10 കോടീൻ്റെ കണക്കില്ല. ഓരോ എലക്ഷനും BJP നേതാക്കന്മാർക്ക് പോക്കറ്റിലിടാനുള്ള മണിയാണ് ഇതുപോലെ കേന്ദ്ര നേതൃത്വം കൊടുക്കാറുള്ളത്. കഴിഞ്ഞ തവണ ലോക്സഭ നിയമസഭാ ഇലക്ഷൻ 400 കോടി രൂപയാണ് കേരളത്തിലെത്തിയിരുന്നത്. A, B, C തിരിച്ചിട്ട് ചിലർക്ക് 10 കോടി, ചിലർക്ക് 5 കോടി, ചിലർക്ക് 3 കോടി എന്നുള്ള തരത്തിലാണ് വന്നതെങ്കിലും പലർക്കും ഈ പണം എത്തിയില്ല. എന്തിന് ശോഭാ സുരേന്ദ്രന് ആലപ്പുഴ മത്സരിച്ചപ്പോൾ 10 കോടി രൂപയാണ് അവിടെ എത്തിയത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ അറിയില്ല എവിടെയാണ് ചെലവാക്കിയതെന്ന്. ശോഭാ സുരേന്ദ്രൻ്റെ പേഴ്സണലായിട്ട് പലരെയും ബന്ധപ്പെട്ട് കിട്ടിയ കളക്ഷനാണ് പാലക്കാട് ഇലക്ഷന് വേണ്ടിയിട്ട്, ആലപ്പുഴ ഇലക്ഷന് വേണ്ടി അവർ ചെലവാക്കിയത്. പിന്നീടാണ് അറിയുന്നത് 10 കോടി രൂപ അമിത്ഷാ വഴി ആലപ്പുഴ എത്തി എന്നുള്ള കാര്യം. ആ പണം ആര് കൊണ്ടുപോയി, എങ്ങോട്ട് കൊണ്ടുപോയി എന്നറിയില്ല. കേരളത്തിൽ കഴിഞ്ഞ തവണ പണം വന്നപ്പോൾ നമുക്കറിയാം, കൊടകര കുഴൽപ്പണ വിവാദവുമായി പെട്ട് ധർമ്മജൻ വെളിപ്പെടുത്തിയൊരു കാര്യം, കോഴിക്കോട് പണം കൊടുത്തപ്പോൾ 1 കോടി രൂപ അപ്പോൾ തന്നെ സുരേന്ദ്രൻ പോക്കറ്റിലിട്ട് കൊണ്ടുപോയി 35 ലക്ഷം രൂപ തിരുവനന്തപുരത്ത് PP രാജേഷിന് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചു, അതും കൂടി എടുത്തു എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അദ്ദേഹം ഹെലികോപ്റ്ററിൽ വന്ന് ആ പണവും വാങ്ങി അപ്പം തന്നെ സ്ഥലം വിട്ടു. ഇതാണ് പണം കിട്ടുമ്പോൾ ഉണ്ടാക്കുന്ന രീതി. അതായത് പണം എവിടെ എപ്പോൾ വരുന്നാലും അപ്പോൾ തന്നെ സുരേന്ദ്രന് അപ്പം തന്നെ ഒരു വലിയൊരു എമൗണ്ട് എടുത്ത് സ്ഥലം വിടും. അതായത് അദ്ദേഹത്തിന് കൊടുക്കാനുള്ള ആളുകൾക്ക് കൊടുക്കും. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ പ്രമുഖരായ നേതാക്കന്മാർക്ക് കൃത്യമായി 10 കോടി രൂപ എത്തിച്ചു, ബാക്കിയുള്ളവർക്കൊന്നും പണം എത്തിച്ചില്ല. കാരണം ഈ 10 കോടി എത്തിച്ചില്ലെങ്കിൽ ഇവർ കലാപമുണ്ടാക്കും എന്നുള്ളതുകൊണ്ടാണ് അവർ ഇതിന് നിൽക്കാത്തത്. അവർക്കൊന്നും വിജയിക്കുകയല്ല ആവശ്യം, ഇവർക്ക് പണം പങ്കിടുക എന്നുള്ളതാണ് ആവശ്യം. അതിലെ ഒരു പത്തോ അൻപത് പത്തോ ഒരു 50 ലക്ഷം രൂപ അവിടെ ചിലവാക്കും, ബാക്കി പൈസ അവരെ പോക്കറ്റിൽ പോകും. അങ്ങനെ ABC രൂപത്തിൽ കഴിഞ്ഞ തവണ പണം വന്ന് ഇവിടെയും വന്നിരുന്നു 10 കോടി എന്നുള്ള വിവരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ ഒരു 80 ലക്ഷം രൂപ മാക്സിമം അവിടെ ചെലവാക്കിയിട്ടുണ്ടായിരിക്കാം. ബാക്കിയുള്ള പണം എവിടെ? ഇതും വലിയ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രനെയും അതേപോലെ അവിടുത്തെ കൗൺസിലർമാരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഈ കെ സുരേന്ദ്രൻ്റെ നിലപാടിനെതിരെ ശക്തമായിട്ട് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ. അവരുടെ വാക്കുകൾ പൂർണ്ണമായി കേൾക്കാം.
പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ജില്ലാ നേതൃത്വത്തിന്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കണ്ടേ? അല്ലാണ്ട് നഗരസഭാ ഭരണം ഒറ്റക്കെട്ടായി 28 കൗൺസിലർമാർ മാത്രമായിട്ട് പോകുന്നതല്ല, ജില്ലയുടെ നേതൃത്വത്തോടു കൂടെ ചെയ്യുന്നതാണ് നഗരസഭാ ഭരണത്തിന്റെ എല്ലാ കാര്യങ്ങളും.
പിന്നെന്തുകൊണ്ടായിരിക്കാം ഈ നഗരസഭാ ഭരണം ആണ് പ്രശ്നങ്ങൾക്ക് വോട്ട് കുറയാൻ കാരണമെന്ന് പറയാനുള്ള കാരണം എന്തായിരിക്കും?
അങ്ങാടി തൊട്ടാൽ അമ്മയോട്, അത് തന്നെയാണ് മറുപടി.
സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയാണോ ഇതിന് പ്രശ്നം?
പാളിച്ച 100%.
വേറൊരു സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ ജയം ഉണ്ടാവുമായിരുന്നോ?
ജയസാധ്യത കൂടാൻ സാധ്യതയുണ്ട്. കാരണം MP election സമയത്ത് തന്നെ ഞങ്ങൾ പല ഭാഗത്തും വോട്ട് ചോദിക്കാൻ പോയപ്പോൾ നിങ്ങൾക്ക് കൃഷ്ണകുമാർ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലേ എന്നുള്ളൊരു ചോദ്യം വന്നതിന്റെ പേരിൽ MLA സ്ഥാനാർത്ഥി നിർണയത്തിന്റെ സമയത്ത് തന്നെ നമ്മൾ അവരോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ചോദിക്കാൻ വിഷമമുണ്ട്, കൃഷ്ണകുമാറിന് വോട്ട് ചോദിക്കാൻ വിഷമമുണ്ട് എന്നുള്ള രീതിയിൽ സംസ്ഥാന നേതൃത്വത്തിനെ അറിയിച്ചിരുന്നു.
അപ്പൊ എന്തായിരുന്നു മറുപടി?
അപ്പോൾ നമ്മളോട് അഭിപ്രായം ചോദിക്കുകയല്ലേ ഉള്ളൂ, അഭിപ്രായം പറയാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. മാറ്റേണ്ടതൊക്കെ സംസ്ഥാനമോ കേന്ദ്രമോ ഇവരൊക്കെയാണ്. അപ്പൊ നമുക്കത് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല.
പിന്നീട് എങ്ങനെയാണ് കൃഷ്ണകുമാർ തന്നെ വന്നത്?
ഇത്തവണ അങ്ങനെ
അത് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചു കൃഷ്ണകുമാറിനെ. പക്ഷെ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞാൽ ഈ പാർട്ടിക്കുള്ളില് ആദർശം വെച്ച് നടക്കുന്ന എല്ലാ കൗൺസിലർമാരും കൃഷ്ണകുമാറിന്റെ കൂടെ തന്നെയായിരുന്നു.
ഇത്തവണ ഈ പ്രചാരണത്തിന് ഇറങ്ങിയപ്പോ ആളുകൾ ചോദിച്ചിരുന്നോ ഈ സ്ഥാനാർത്ഥിയെ കിട്ടിയുള്ളൂ?
ഇത് 100% ചോദിച്ചിരുന്നു. കുറേ ഭാഗത്ത് ചോദിച്ചിരുന്നു, എന്താ കൃഷ്ണകുമാറിനെ മാറ്റിയില്ലേ, വേറെ ആരെങ്കിലും നിർത്തായിരുന്നില്ലേ? ശോഭാ സുരേന്ദ്രന്റെ പേരുകൾ വന്നിരുന്നു, MT രമേശിന്റെ പേര് വന്നിരുന്നു, ഈ മറ്റേ കൃഷ്ണദാസിന്റെ പേര് വന്നിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പേര് പറഞ്ഞിരുന്നു.
ശോഭയായിരുന്നെങ്കിൽ വിജയം എളുപ്പമായിരുന്നു തോന്നുന്നുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല, സ്ത്രീകളുടെ കുറച്ചുകൂടെ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നു. സ്ത്രീകളുടെ കുറച്ചുകൂടെ
ഈ സ്വന്തം വീഴ്ച മറികടക്കാൻ വേണ്ടിയിട്ടാണോ നഗരസഭയ്ക്കെതിരെ കുതിരയേറുന്നത്?
ഇത്ര വലിയ ഒരു കനത്ത തോൽവി ഉണ്ടാവില്ലായിരുന്നു അല്ലെ? കൃഷ്ണകുമാർ അല്ലെങ്കിൽ ഇത്ര വലിയൊരു കനത്ത തോൽവി ഉണ്ടാവില്ലായിരുന്നു.
തീർച്ചയായും നഗരസഭയിലെ വലിയ വോട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. 1500 വോട്ടേ കമ്മിയായിട്ടുള്ളൂ. MP ഇലക്ഷന് 29,000 വോട്ട് നഗരസഭ പരിധിക്കകത്ത് കിട്ടിയിട്ടുണ്ട്. 27,500 MLA ഇതിന് കിട്ടിയത്. 1500 വോട്ടിന്റെ കുറവാണ്. 1500 വോട്ട് നോട്ടയ്ക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കറിയാം വിരോധമുള്ളവര് നോട്ടയ്ക്ക് ചെയ്തിട്ടിട്ടാവാം.
അതായത് ഈ
BJPയുടെ
ശിവരാജേട്ടൻ പറഞ്ഞത് ജയിച്ചേനെ.
അത് നമുക്ക് പറയാൻ പറ്റില്ല, ജനവിധിയല്ലേ, നമുക്കത് പറയാൻ പറ്റൂ. ശോഭയായിരുന്നു ജയിച്ചിരുന്നു ജയിക്കുമായിരുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ജനവിധിയാണ് കുറച്ചുകൂടെ.
ഇത്ര വലിയ തോൽവി ഉണ്ടാവില്ലേ?
തോൽവി ഉണ്ടാവില്ല എന്നാണ്.
അതായത് ചെയർപേഴ്സൺ ഈ പലതവണ നോട്ടയുടെ കാര്യം പറഞ്ഞു. അതായത് BJP പ്രവർത്തകർ നോട്ടയ്ക്ക് ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു വികാരം നമ്മുടെ പല ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. കാരണം ഇന്ന സ്ഥാനാർത്ഥിയാണെങ്കിൽ ഞങ്ങൾ നോട്ടയ്ക്ക് ചെയ്യുമെന്നുള്ളൊരു വികാരം പുറത്തു നിന്നും പറയുന്നുണ്ടായിരുന്നു.
ഈ കേഡർ വോട്ടുകളിൽ നിന്നാണോ ഈ കുറവ്? കേഡർ വോട്ടുകളിൽ നിന്നാണോ?
അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എവിടെ നിന്നാണോ വോട്ട് കമ്മിയാണ്. നഗരസഭാ ഭരണത്തിന്റെ വീഴ്ചയല്ല എന്ന് ഞാൻ പറയുന്നു.
പക്ഷെ BJPയുടെ അടിസ്ഥാന വോട്ടുകളിൽ വലിയ വിള്ളൽ വന്നിട്ടില്ലേ?
നഗരസഭ ഉണ്ട്, അത് സ്ഥാനാർത്ഥിയുടെ പാളിച്ചകൾ തന്നെയാവണം സാധ്യത, അത് തന്നെയാണ്.
ഇപ്പൊ ചെയർപേഴ്സന്റെ വാർഡിൽ നിന്ന് ഉൾപ്പെടെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല, എൻ്റെ വാർഡിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ എല്ലാ ബൂത്തിലും എൻ്റെ വോട്ട് 19, 20, 21, 22 BJP NDAക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ വോട്ട്.
സ്ഥാനാർത്ഥിയുടെ വാർഡ് കുറഞ്ഞു.
സ്ഥാനാർത്ഥിയുടെ വാർഡിൽ കുറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു വ്യക്തിത്വത്തിനുള്ള വോട്ടാണ് കൗൺസിലർ ഇലക്ഷനൊക്കെ ചെയ്യുക. ഒരു വ്യക്തി
പി കൃഷ്ണകുമാറിന്റെ ബൂത്തിലും കുറഞ്ഞു പറയും.
അതൊക്കെ ജനവിധി എന്ന് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് കൃഷ്ണകുമാറിന്റെ എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് അന്വേഷിക്കണം. അത് പാർട്ടി അന്വേഷിക്കട്ടെ, എന്തുകൊണ്ട് കൃഷ്ണകുമാറിന്റെ ബൂത്തിലെ വോട്ട് കുറഞ്ഞു എന്നുള്ളത് അവരന്വേഷിക്കട്ടെ,
BJPയുടെ
കൃഷ്ണകുമാറിന്റെ ആസ്തി പരിശോധിക്കണം എന്നാണ് എൻ ശിവരാജൻ പറയുന്നത്.
അപ്പൊ അത്രയും എതിർപ്പുണ്ടായി.
അങ്ങനെ അഭിപ്രായം ഉണ്ടോ ചെയർപേഴ്സണ്?
പരിശോധിക്കട്ടെ. അതൊക്കെ ചെയ്യേണ്ടതല്ല, അതൊക്കെ ചെയ്തോട്ടെ. അതൊന്നും നമ്മളെ അഭിപ്രായം പറയണതല്ലല്ലോ. അതൊക്കെ ജനങ്ങൾ പറയണമെങ്കിൽ അത് അതിന് സംസ്ഥാനം അതിന് തയ്യാറാവണം എന്നാണ് പറയണത്. പൊതുജനങ്ങളുടെ അഭിപ്രായത്തിനോട് കുറേയൊക്കെ മാനിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, ആവശ്യമാണ്.
ആ മാനിക്കാതെ പോയതുകൊണ്ടാണോ ഈ തോൽവി വരുന്നത്?
ഈ
ഈ മാനിക്കാതെ പോയതുകൊണ്ടാണോ ഈ തോൽവി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൃഷ്ണകുമാർ അധികാരമോഹിയാണെന്നാണ് പൊതുവെ ശിവരാജേട്ടൻ അടക്കമുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നു, മുനിസിപ്പാലിറ്റി ആയാലും നിയമസഭയായാലും പാർലമെന്റ്.
അതന്നെ, അതറിയില്ല. കാരണം അല്ല, അങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനമോ കേന്ദ്രമോ അത് പാടില്ലല്ലോ, അങ്ങനെ തീരുമാനിക്കാൻ പാടില്ലല്ലോ. അത് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കണ്ടേ.
അതെന്താ പരിശോധിക്കപ്പെടാത്ത?
അത് സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, അല്ലെങ്കിൽ ജില്ലയിലൊരു വിഷയമുണ്ട്, നഗരസഭയ്ക്കകത്ത് ഇങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ അത് കേന്ദ്രം പരിശോധിച്ച് ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്തില്ല.
പലപ്പോഴും ഈ സ്ഥാനാർത്ഥിക്കെതിരെ വരുന്ന ആരോപണം അദ്ദേഹത്തിനെ വോട്ട് കേന്ദ്രീകരിക്കുന്നതിന് മറിച്ച് പണ സാമ്പത്തിക താല്പര്യങ്ങളുണ്ട് എന്നുള്ള ആരോപണങ്ങളൊക്കെ പലതും വന്നിരുന്നു. അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്.
എനിക്കറിയില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എനിക്ക് അതിൻ്റെ സാമ്പത്തിക ശേഷിയെ കുറിച്ചിട്ടൊന്നും എനിക്ക് അറിയില്ല.
ഇപ്പോ സംസ്ഥാന പ്രസിഡന്റ് രാജിവെക്കും എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ സ്ഥാനാർത്ഥി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, ധാർമ്മിക ഉത്തരവാദിത്വം സ്ഥാനാർത്ഥിക്കുമില്ലേ?
അത് സ്ഥാനാർത്ഥിയോട് തന്നെ ചോദിക്കണം, അതെനിക്കറിഞ്ഞൂടാ. അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആരുമല്ല. ഞാൻ പാലക്കാട് നഗരസഭയുടെ ഒരു ചെയർമാൻ മാത്രമാണ്. ഇനി സംസ്ഥാന തലത്തിലോ കേന്ദ്ര തലത്തിലോ തീരുമാനം എടുക്കേണ്ടതിന് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല.
അല്ല, നേതൃത്വത്തെ അറിയിച്ചിരുന്നു ഇങ്ങനെ പരാതികൾ, എന്തോ യാതൊരു നടപടി ഉണ്ടായില്ല.
പരാതിയൊക്കെ അറിയിച്ചിരുന്നു,
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയും ആളുകൾ ഇത്തരം പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നല്ലേ?
എന്തുകൊണ്ടായിരിക്കും?
പറഞ്ഞിരുന്നു. ഞങ്ങൾ പക്ഷെ അതിനെ മറികടന്നുകൊണ്ട് പല രീതിയിലും ജനങ്ങളെ ബോധിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിൽ ഇന്ന കാരണങ്ങൾ കൊണ്ട് BJP ജയിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ജനവിധി അങ്ങനെ ആയിപ്പോയി.